Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മുഖിൻ പെരുവലോ. ഇന്ന് ഇരുട്ടത്താ, കറണ്ടില്ല. നമ്മളെ വീട്ടിൽ ഇൻവെർട്ടറൊന്നുമില്ല. അപ്പോൾ നമ്മൾ കറണ്ടില്ലാത്ത കാരണം ഇരുട്ടത്തിരുന്നിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനൊരു രസമുണ്ട്. പണ്ട് കാലത്ത് ഇത്രയും ലൈറ്റ് ഉണ്ടായിരുന്നില്ല. പണ്ട് കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഴുകുതിരി ആയിരുന്നു, അല്ലെങ്കിൽ കുപ്പി കുപ്പിയിൽ തിരിയിട്ടിട്ട് മണ്ണെണ്ണ കത്തിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ അത് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ മണ്ണെണ്ണയൊക്കെ തന്നെ ഭയങ്കര വിലയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോയ്ക്ക് വേറെ പ്രത്യേകതയുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പ്മാവായിരുന്നു. ഉപ്പ്മ നമ്മുടെ സോൾട്ട് മാംഗോ ട്രൈ ഇല്ലേ നമ്മുടെ മോഹൻലാലിൻ്റെ, അപ്പോൾ അതായിരുന്നു ഇന്നത്തെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ ആരും കഴിച്ചില്ല. ഞാൻ പോലും വളരെ രണ്ട് പിടി കഴിച്ച് പോയി. പക്ഷേ തിരിച്ചു വരുമ്പോൾ ഭാര്യ അത് സർപ്രൈസായിട്ട് സംഭവമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ക്രിസ്പി ആയിട്ട് കഴിക്കാനുള്ള സംഭവം. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ വേണമെങ്കിൽ എനിക്കറിയില്ല, ഭാര്യയോട് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ ചോദിച്ചാൽ മെസ്സേജ് ചോദിച്ചാൽ നമ്മൾ കമൻറ്റ് ഇട്ടുതരാം. എന്താ ടേസ്റ്റ്, ഇത് ഉപ്മാവാന്ന് തോന്നില്ല. അപ്പം അങ്ങനെ പിന്നെ പപ്സ് ഇത് മേടിക്കാൻ കാരണമുണ്ട്. എൻ്റെ മോള് ശ്രീലക്ഷ്മി ഇന്ന് എന്താ പറയുക മലയാളം സ്പീച്ചിൽ ഇന്ന് നെഹ്റുവിൻ്റെ ദിനമാണ്. നമ്മുടെ ചാച്ചാജി എന്താ കുട്ടികളുടെ നേതാവ് നെഹ്റുവിൻ്റെ എന്താ ശിശുദിനത്തിനോടനുബന്ധിച്ച് നടന്ന മലയാളം സ്പീച്ചിൽ ഫസ്റ്റ് മേടിച്ച് പാവറട്ടി ക്രൈസ്റ്റ് കോൺവെൻറ്റിൽ മൈക്കിലൂടെ പ്രസംഗം പറയാൻ ആ ഒരു അവസരം ലഭിച്ചതിൻ്റെ സന്തോഷമായിട്ട് അതിന് മേടിച്ചാണ് നമ്മുടെ റോസ് ബേക്കറിയിൽ നിന്ന്. ആദ്യമാവട്ടെ. പണ്ടൊക്കെ നമ്മുടെ പാങ്ങ് പൂത്തൂര് മധുരമേന്ന് പപ്സും ലെമനും കുടിക്കായിരുന്നു, കഴിക്കായിരുന്നു. അത് കഴിച്ച് കഴിഞ്ഞ് വരുമ്പോൾ എന്താണ്, അന്ന് മീശയില്ലാതെ കാരണം മീശയമ്മ വരില്ല. ഇപ്പം കഴിച്ച് കഴിഞ്ഞ് മീശയമ്മയിലൊക്കെ പൊടി പൊടി വരും. നമ്മുടെ ഡിന്നർ ഡിന്നറിന്ന് എന്താ പറയുക, ചാളക്കറിയും ചാള വറുത്തതും. നല്ല കുടംപുളി ഇട്ട് വെച്ച ചാളക്കറിയാണ് പ്ലസ് ചാള വറുത്തത്. ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ആരോ എന്നോട് ചോദിച്ചു, ആ ചാളക്കറി മീൻകറിയാ എന്ന് ചോദിച്ചു. ആരാ ചോദിച്ചത് എനിക്ക് ഓർമ്മയില്ല, തൗഫീക്കാന്ന് തോന്നുന്നു. അപ്പോൾ മീൻ വറുത്തതും ഇനി കറി വെച്ച മീൻ കറിയിൽ നിന്ന് ഒരു മീൻ. ഇന്ന് ഞാനും തോമസിനും കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ അമല വരെ വരുമ്പോൾ തോമസ് എന്നോട് പറയണ്ടായിരുന്നു, ഗടി ഗടിക്ക് എങ്ങനത്തെ നിനക്ക് സമയം? ഞാൻ പറഞ്ഞു, തോമസാ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതിനും സമയം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ നമ്മുടെ ആവശ്യമാണ് നമ്മൾ സമയം ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ സമയം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഡിന്നറും കഴിഞ്ഞു, നമ്മുടെ സ്നാക്സ് കാലത്തെ ഉപ്മാവും സിമ്പിളായിട്ട് കഴിഞ്ഞു. ഏഹ് ഇലക്ട്രിസിറ്റിയും ഇല്ല, കറണ്ട് വരെ എപ്പോഴാണെന്നറിയില്ല. നല്ല ഇടിയും മഴയൊക്കെ ഉണ്ട്, പെട്ടെന്ന് കിടക്കാം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Bye bye.